അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രകൃതിക്ഷോഭങ്ങളും അതുപോലെ സമാനമായ അപകടങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും വീടും കുടുംബവും അത് അതുവരെ നാം അധ്വാനിച്ചുണ്ടാക്കി എല്ലാം നഷ്ടപ്പെട്ട് അവസാനം വെറും ശരീരം മാത്രം, ഉടുത്ത വസ്ത്രം മാത്രം ബാക്കിയായി നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിയ ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. മുമ്പുമുണ്ടായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ആളുകളുമായിട്ടൊക്കെ പലപ്പോഴും ടി വി ചാനലിൻ്റെ ആളുകളൊക്കെ സംസാരിക്കുന്ന ഘട്ടങ്ങളിൽ പലരും വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്നത് നമുക്ക് കാണാം. അവരൊരിക്കലും നമ്മൾ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇനി എവിടേക്ക് തിരിച്ചു പോകും, ഞാൻ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു ശൂന്യതയാണ് അവരുടെ മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് പലരും വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് പറയുന്നു, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും, ഉണ്ടായിരുന്ന ആ ഒരു കൂര ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഇതുവരെ സമ്പാദിച്ചതെല്ലാം പോയി, ഇനി എവിടേക്ക് തിരിച്ചു പോകും, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കും, ഇനി എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും, ജീവിക്കും എന്ന് ചോദിക്കുന്നവരുണ്ട്. നമുക്ക് അവരോട് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ ഈ ലോകത്ത് വന്നത് എല്ലാം ഉണ്ടായിട്ടല്ല, ഒന്നുമില്ലാതെയാണ് നമ്മൾ ഈ ലോകത്തേക്ക് വന്നത്. നമ്മളങ്ങനെ വളർന്നു വലുതായി, നമുക്ക് ജോലി കിട്ടി, നമുക്ക് അത്യാവശ്യം അധ്വാനിക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഈ വിഭവങ്ങളും എല്ലാം നമ്മൾ ചെറിയ തോതിലാണെങ്കിലും ഉണ്ടാക്കിയെടുത്തത്. ഇതെല്ലാം നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ മിടുക്ക് കൊണ്ടോ ഉണ്ടായതല്ല. ചിലരൊക്കെ വിചാരിക്കാറുള്ളത് എനിക്കൊരു ജോലി കിട്ടിയതുകൊണ്ടാണ്, ശമ്പളമുണ്ടായത് കൊണ്ടാണ് ഈ വീട് വെക്കാനായത്, ഈ വാഹനം വാങ്ങാനായത് എന്നൊക്കെ. പക്ഷേ ജോലി എടുക്കാനുള്ള ഒരു സാഹചര്യം നമുക്കെങ്ങനെയാണ് ഉണ്ടായത്, അതിനുള്ള കഴിവ് നമുക്കെങ്ങനെയാണ് ഉണ്ടായത്, അതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയതാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ നമുക്കുണ്ടായിരുന്നുവോ അതെല്ലാം അള്ളാഹു നൽകിയതാണ്. അത് അള്ളാഹു തന്നെ തിരിച്ചെടുത്തിരിക്കുന്നു, നമ്മൾ ബാക്കിയായിരിക്കുന്നു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും നമ്മുടെ ഉറ്റവരും ഉടയവരും മരണപ്പെട്ടു പോയി, നമ്മുടെ വീട് ഒലിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അള്ളാഹു ഇപ്പോഴും ജീവിക്കുന്നു. അള്ളാഹു എന്നെന്നും ജീവിക്കുന്നവനാണ്. ആ അള്ളാഹു ഇപ്പോഴും നമ്മളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പടച്ച തമ്പുരാനിൽ തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. വളരെ സമ്പന്നനായ ഒരാളെ വളരെ സെക്കൻഡുകൾ കൊണ്ട്, നിമിഷങ്ങൾ കൊണ്ട് ഭിക്ഷക്കാരനാക്കി മാറ്റാൻ അള്ളാഹു വിചാരിച്ചാൽ നടക്കും. ഒരു ഭിക്ഷക്കാരനായ മനുഷ്യനെ അതിസമ്പന്നനാക്കി മാറ്റിയെടുക്കുവാനും അള്ളാഹുവിന് സാധിക്കും. എത്രയോ അനുഭവങ്ങൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവൻ ഹയ്യും ഖയ്യൂമുമാണ്, എന്നെന്നും ജീവിക്കുന്നവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. ആ പടച്ച തമ്പുരാൻ തന്നെ നമുക്കിനി ജീവിക്കാനുള്ള മാർഗം തുറന്നു നൽകും. വ അന്നഹു ഹുവ അഗ്ന വ അഖ്ന, അവൻ തന്നെ ധന്യമാക്കുന്നതും സംതൃപ്തി നൽകുകയും ചെയ്യുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇതുവരെയും അള്ളാഹുവാണ് നമുക്ക് നൽകിയത്. ആ അള്ളാഹുവിൽ തന്നെ ഉറച്ച വിശ്വാസം ഉണ്ടാവുക, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ അധ്വാനിച്ച് മുന്നോട്ട് പോവുക, അതിൽ ബർക്കത്ത് അള്ളാഹു നൽകും. ഒന്ന്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷമം കാണുന്ന നമ്മൾ ഓരോരുത്തർ, കാണുന്നവരോടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മളെ കൂടി അള്ളാഹു പരീക്ഷിക്കുകയാണ്.
ഈ ബുദ്ധിമുട്ടുന്ന ആളുകളെ നമ്മൾ എത്രത്തോളം ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നതാണ് അള്ളാഹു നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവരോ ഈ ഈ സമൂഹത്തോടൊപ്പം നിൽക്കണം. ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരോടൊപ്പം ഉണ്ടാകണം. ഇൻഷാ അള്ളാഹ് കേരളത്തിൻ്റെ ഒരു സമീപകാല ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഒന്ന് രണ്ട് പ്രളയങ്ങൾക്ക് നമ്മൾ സാക്ഷികളായവരാണ്. ഒരുപാട് ആളുകളുടെ കിടപ്പാടങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അവരെയൊക്കെ ഈ സമൂഹം ചേർത്ത് പിടിച്ചു. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും അതിനു പുറമെ ഇവിടെയുള്ള സന്നദ്ധ സേവന സംഘടനകളും മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും എല്ലാവരും പ്രത്യേകമായ പദ്ധതികൾ പ്രഖ്യാപിച്ച് അതിനർഹരായ ആളുകളെ കണ്ടെത്തി അവർക്കെല്ലാം വീട് വെച്ചു കൊടുത്തു, സൗകര്യങ്ങൾ നേടിക്കൊടുത്തു, അവരുടെ ജീവിതോപാധികൾ തിരിച്ചു പിടിച്ചു കൊടുത്തു. അത് നമ്മുടെ മുമ്പിലൊരു അനുഭവമുണ്ട്. ഇൻഷാ അല്ലാ ഇപ്പോൾ വയനാട്ടിലും പരിസരത്തുമൊക്കെ ഉണ്ടായിരിക്കുന്ന ഈ ദുരന്തത്തിലകപ്പെട്ട ആളുകളുടെ വിഷമം ഇന്ന് കേരളത്തിൻ്റെ വിഷമമാണ്, എല്ലാവരുടെയും വിഷമമാണ്. അതിന് സാമ്പത്തിക സമാഹരണങ്ങൾ നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഈ ആളുകളുടെ പ്രയാസങ്ങൾ തീർച്ചയായും നമ്മുടെ കൂടെയുള്ള ആളുകൾ അത് പരിഹരിക്കും. നിങ്ങളെ തേടി വരും, നിങ്ങൾക്കാവശ്യമുള്ള സഹായങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും അധ്വാനിക്കും. നിങ്ങൾ ഒറ്റക്കല്ല എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. അള്ളാഹു ഇതുവരെ നിങ്ങൾ ജീവിച്ചിരുന്ന ആ സൗകര്യങ്ങളെക്കാൾ നല്ല സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാനും ജീവിതോപാധികൾ കണ്ടെത്താനും കഴിയുന്നൊരു സാഹചര്യമുണ്ടാകും. അല്പം നമ്മൾ ക്ഷമിക്കേണ്ടി വരുമെന്ന് മാത്രം. ഇതെല്ലാം ജീവിതത്തിലെ പരീക്ഷണമായി കണ്ടുകൊണ്ട് ഈ സമയത്ത് പോലും അള്ളാഹുവിലേക്ക് കൂടുതൽ ഇസ്തിഗ്ഫാറോടുകൂടി ഖേദിച്ച് മടങ്ങി പടച്ചതമ്പുരാനോട് പ്രാർത്ഥിച്ച് നമ്മുടെ ഇബാദത്തുകളിലും നമസ്കാരങ്ങളിലുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ബാക്കിയെല്ലാം അള്ളാഹു നമുക്ക് അതിനുള്ള വഴി തുറന്നു തരുമെന്ന ഉത്തമ വിശ്വാസത്തോടു കൂടി പോവുക. ഒരിക്കലും അള്ളാഹുവിനെ പഴിക്കുന്ന ഒരു സാഹചര്യം, പരിസരത്തെ പഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്ക്, നമ്മുടെ അയൽവാസികൾക്ക്, സുഹൃത്തുക്കൾക്ക്, അവർക്കൊക്കെ അള്ളാഹു ഉന്നതമായ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.